അള്ളാഹു ഏറ്റെടുക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ അവർക്ക് വരുന്ന വീഴ്ചകളെ ചില പതറലുകളിൽ കൈപിടിക്കാൻ അള്ളാഹു കൂടെയുണ്ടാകും. ഞാൻ ഈ പറയുന്നതൊക്കെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട കാര്യമാണ് കേട്ടോ. അനുഭവിക്കാൻ പറ്റും, അനുഭവിക്കും, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് വെറുതെ ഇങ്ങനെ മൂലയിൽ വേളറിഞ്ഞു പോവുകയാണ്, ഇത് ഞങ്ങളോടൊന്നുള്ള ഒന്നല്ല, അത് വേറെ ആർക്കോ ഉള്ള അങ്ങനെയൊന്നും തോന്നണ്ട. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ണുകൊണ്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ടാ അള്ളാഹു നമ്മുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. എന്നാൽ പിന്നെ അല്ലാത്തവർക്കും അള്ളാഹു ചെയ്തു കൊടുക്കുന്നില്ലേ? ചെയ്തു കൊടുക്കുന്നുണ്ട്. പടച്ചോൻ ഇല്ല എന്ന് പറയുന്നവർക്കും അന്നവും വെളിച്ചവും ഓക്സിജനൊക്കെ അള്ളാഹു കൊടുക്കണില്ലേ? ഉണ്ട്. മുഅ്മിനീങ്ങളുടേത് വിലായത്താണ്, സ്നേഹത്തിന്റെ ഏറ്റെടുക്കലാണ്. അല്ലാത്തേത് നിലനിൽപ്പിന്റെ ഏറ്റെടുക്കലാണ്. ഒരു മരിക്കാതെ ജീവിച്ചു പോകാൻ സത്യം കേൾക്കാൻ അവസരം കൊടുക്കും. പിന്നെ അവർക്ക് വേണോ വേണ്ടെന്നൊക്കെ അവരുടെ ചിന്തയാണ്. ചിലപ്പോൾ കുറെ ചീത്ത പറഞ്ഞു വരും അവര്. ചിലർ കുറെ ചീത്ത പറഞ്ഞിട്ട് പിന്നെ ഇത് തരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നവരുണ്ടാവും. മുഅ്മിനീങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുകയാണ്, അള്ളാഹു ഏറ്റെടുക്കുകയാണ്. അള്ളാഹു എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്? അള്ളാഹു ഏറ്റെടുക്കുന്നത് പല വിധത്തിലാണ്. ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ തെറ്റിലേക്ക് പോകാതെ പടച്ചതമ്പുരാൻ അവിടെ നിങ്ങൾക്കൊരു തടയിട്ട് തരും. എന്തോ ഒരു ടൂറുണ്ട് ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ഒക്കെ റെഡിയാക്കി പോകാൻ നിന്നതാ. അപ്പൊ പറയാ, എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ മരിച്ചോരോ ട്രിപ്പ് ക്യാൻസലാ. അതൊരു ഖൈറാണ്. എന്തേ? ഈ മോനെ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വല്ല അലമ്പും ചെയ്യാനുള്ള പോക്കായിരിക്കും. അതങ്ങ് മുടങ്ങിക്കിട്ടിയില്ലേ? അള്ളാഹു ചെയ്ത വിലായത്ത് ആ രീതിയിൽ കാണും ചിലപ്പോൾ. മറ്റൊന്ന്, തിന്മ ചെയ്യണം എന്ന് മനസ്സുകൊണ്ട് താലോലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രേമൊക്കെ തലയിൽ കയറുമ്പോൾ അങ്ങനെ അവസ്ഥ. അതങ്ങ് പിന്നെ അങ്ങ് ആര് പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. എന്ത് അത് പറഞ്ഞു കുട്ടീൻ്റെ തലയിൽ കയറണ്ടേ? അവരുടെ ചിന്തയിൽ ആ ഒരു ഭ്രമം തലയിൽ കയറിയാൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ബ്ലൈൻഡ്നെസ്, അന്ധത ബാധിക്കും. അപ്പം പിന്നെ എന്തും പറഞ്ഞു കൊടുത്താൽ തിരിയില്ല. അത് ചിന്തകളിങ്ങനെ കയറി കയറി വന്ന് അവസാനം എത്തുന്നൊരു ലെവല. അത് തുടക്കത്തിലെ അങ്ങ് മുറിച്ചു കളഞ്ഞാൽ അതുണ്ടാവില്ല. അതുകൊണ്ട് മനുഷ്യ മനസ്സുകളിലേക്ക് തിന്മകൾ, ഒരു വിശ്വാസിയുടെ മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലേക്ക് തിന്മയുടെ ചിന്തകൾ വരുമ്പോൾ ആ തിന്മയെ തടയിട്ടുകൊണ്ട് അള്ളാഹു സംരക്ഷിക്കും. അതും ഒരു വിലായത്താണ്. മൂന്നാമത്തേത്, ഇനിയെങ്ങാനും ഒരു തിന്മ സംഭവിച്ചു പോയാൽ തൗബ ചെയ്യാനുള്ള അവസരം അള്ളാഹു കൊടുക്കും. തൗബ ചെയ്ത് മടങ്ങ്, പടച്ചോനെ പറ്റിപ്പോയിട്ടുണ്ട്, തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, റബ്ബേ മാപ്പ് നൽകണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കാനുള്ള ഒരു തൗഫീഖ് അതും വേണ്ടേ? അതില്ലെങ്കിൽ എങ്ങനെ ചോദിക്കുക?
കള്ളുകുടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. എപ്പോഴെങ്കിലും അള്ളാഹുവിനോട് റബ്ബേ ഈ കുടിയൊക്കെ നിർത്തിയിരിക്കുന്ന നന്നാവണം, മയക്കുമരുന്നിന് അഡിക്റ്റാണ്, പടച്ചവനെ എൻ്റെ ബ്ലഡ്, മയക്കുമരുന്നിന്റെ കാര്യം പറയണ്ട, ഇനി 10 കൊല്ലം കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് അടിക്കണ ഒരൊറ്റ കുട്ടി ഭൂമിൻ്റെ മുകളിൽ ഉണ്ടാവില്ല എന്നാണ് പറയണത്. 10 കൊല്ലൊക്കെ ബോഡിക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ, പിന്നെ അങ്ങ് സഡൻ ഔട്ടായി പോകും. അപ്പൊ എല്ലാവരും ഇത് അടിക്കാൻ തുടങ്ങിയാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ ചെറുപ്പക്കാരുണ്ടാവില്ല. 10 കൊല്ലം കഴിഞ്ഞാൽ ഈ മക്കളൊക്കെ പോകും, അറ്റാക്കായവരുള്ളൂ, പിന്നെ തരൂല. ഈ ഒരു ജീവിതത്തിനെ കുറിച്ചാണ് ചോദ്യം. നിങ്ങൾ പുരണ്ടാക്കിയതൊന്നും ചോദ്യമല്ല, കുട്ടികളെ കെട്ടിച്ചോ അതൊന്നും വിഷയമല്ല. ഞാൻ പറഞ്ഞയച്ച പണി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുള്ളൂ. നമ്മളാകെ പുരണ്ടാക്കണയും ജോലിയുടെയും ചിന്തയിൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുക. പടച്ചോൻ ഏൽപ്പിച്ച പണി നമുക്ക് ഓർമ്മയില്ല. നമ്മുടെ കൽബ് കൊണ്ട് നിരന്തരം അള്ളാഹുവുമായി സംവദിക്കാനാണ് ഈ ജീവിതം തന്നത്. നാം എന്തിലും ഏതിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം കണ്ടെത്തി ഈ ദുന്യാവിൻ്റെ ഏറ്റവും വലിയ മനോഹാരിതയല്ലേ അത്. യുക്തിവാദിക്ക് എന്താ ഈ ദുന്യാവിലൊക്കെ റാൻഡംനെസ്, ഇതൊക്കെ അങ്ങനെ നടക്കുന്നു. നമുക്കങ്ങനെയല്ല, ഒരു ഇല അനങ്ങുന്നത് പോലും അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. മഹാനായ ഹാരിസ് ഇബ്നു അസദ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ പറയുമായിരുന്നു, അള്ളാഹുവിന്റെ വലിയായൊരു മഹാനാണ് അൽ ഹാരിസ് ഇബ്നു അസദ് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി. ബൈനി വബൈനല്ലാഹി അലാമ അല്ലാ യസൂഗനി തുആമൻ ഫീഹി ശുബ്ഹ. ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള ബന്ധത്തിനൊരടയാളമുണ്ട്. എന്താ അടയാളം എന്നറിയോ? ഹറാമായ ഒരു ഭക്ഷണവും എൻ്റെ വായിലൂടെ കടക്കരുത് എന്ന് ഞാനും അള്ളാഹുവിൻ്റെ ഇടയിലുള്ള ഒരു നിബന്ധനയുണ്ട്. പടച്ചവനെ, നീ എന്നെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിനക്കിഷ്ടമില്ലാത്ത ഒരാളിൻ്റെ, നിനക്കിഷ്ടമില്ലാത്ത ഹലാലല്ലാത്ത ഏതെങ്കിലും ഒരു ഭക്ഷണം എൻ്റെ വായിലേക്ക് പോകരുത് റബ്ബേ, അത് നീയായിട്ടങ്ങ് തടഞ്ഞു വെച്ചേക്കണം. ഇപ്പൊ പലിശ ഏർപ്പാടുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അപ്പൊ അവർ നാട്ടിലൊക്കെ ഉണ്ടാവും, പള്ളി കമ്മിറ്റിയിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ വേളുണ്ടെന്ന് അവന് മൂലയ്ക്ക് ഭക്ഷണം ഞാൻ കൊടുത്തേക്കാം, അയാൾ പറഞ്ഞേക്കാം. അയാളുടെ വീട്ടിലെ ഭക്ഷണം പലിശയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അയാൾക്ക് വേറെ ഇൻകമൊന്നുമില്ല, ഈ ഒരൊറ്റ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളാ, ഈ ബാങ്കിലെ സാലറി കൊണ്ട് ജീവിക്കുന്ന ആളാ. നമ്മെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, ഇത് ഹലാലാണോ അല്ലയോ? അള്ളാഹുവിനോട് പറയാ, പടച്ചവനെ, ഹലാലല്ലാത്തത് എൻ്റെ വായിലേക്ക് കടക്കരുത്, അത് നീ ഏറ്റെടുക്കണം. എന്തെങ്കിലും സംഭവിച്ചിട്ട് ആ ചെലവിനോട് എത്താൻ പറ്റാതിരിക്കേ, അപ്പോഴേക്കും വേറെ ആരെങ്കിലും ഹൈജാക്ക് ചെയ്യേ, എങ്ങനെയെങ്കിലും അവിടെ കയറാതെ രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു റെഡിയാക്കി കൊടുക്കുന്ന, വായിലേക്ക് പോകാതെ.
ഇങ്ങനെ ഒരു ബന്ധം ഞാനും റബ്ബും തമ്മിലുണ്ട് എന്ന് പറഞ്ഞത് മഹാനായ അൽ ഹാരിസ് ഇബ്നു അസദ് റഹ്മത്തുള്ളാഹി അലൈഹി. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരിയുടെ ഗുരുനാഥൻ അബുൽ അബ്ബാസിൽ മിർസി ഷാദുലി ത്വരീഖത്തിന്റെ പ്രഗത്ഭനായ പണ്ഡിതൻ, മഹാനവറുകളുടെ ഒരു ചരിത്രം ലത്തായിഫുൽ മിനനിൽ ഇബ്നു അതാഇല്ലാഹി തങ്ങൾ ഈജിപ്തിലാണ്. അവരുടെ ഗുരുനാഥൻ മഹാനായ അബുൽ അബ്ബാസുൽ മിർസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാമുള്ളത് അലക്സാൻഡ്രിയയിലാണ്. ഈജിപ്തിൽ നിന്നൊരു 200-250 കിലോമീറ്റർ അപ്പുറം നമുക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയും. അവിടെ തൊട്ടടുത്താണ് ഇമാം ബൂസീരി തങ്ങളുടെ മഖാമുള്ളത്. ഇബ്നു അതാഇല്ലാഹി തങ്ങൾ പറയാ, എൻ്റെ ഗുരുനാഥനായ അബുൽ അബ്ബാസുൽ മിർസി, അബുൽ അബ്ബാസുൽ മിർസി തങ്ങൾ ഷാദുലി ത്വരീഖത്തിന്റെ ഷെയ്ഖാണ്. ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യുന്ന മഖാമാണ് അലക്സാൻഡ്രിയ നഗരിയുടെ ഹൃദയഭാഗത്തുള്ള അബുൽ അബ്ബാസുൽ മിർസി തങ്ങളുടെ മഖാം. അവിടെ ദുന്നൂനുൽ മിസ്രിയുണ്ട്, അബുൽ അബ്ബാസുൽ മിർസിയുണ്ട്, മഹാനായ ഇമാം ബൂസീരിയുണ്ട്. മൂന്ന് മഹാന്മാരുടെ മൂന്ന് പള്ളികളുള്ള മൂന്ന് മഖാമുകൾ ഒരുമിച്ച് ഒരു കോമ്പൗണ്ടിലാണ്. ദുന്നൂനുൽ മിസ്രിയാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ തിരുത്തണേ. അബുൽ അബ്ബാസുൽ മിർസി തങ്ങളെ, ബുസീരി ഇമാമിനെ അവിടെ രണ്ടിടത്തും ഞങ്ങൾ എപ്പോഴും സിയാറത്ത് ചെയ്യാറുള്ളത്. മഹാനവറുകൾ പറയുന്നു, എൻ്റെ ഗുരുനാഥനായ അബുൽ അബ്ബാസുൽ മിർസി റഹ്മത്തുള്ളാഹി തആല അലൈഹി അവർക്കുണ്ടായൊരു അനുഭവം പറയുന്നുണ്ട്. ഞങ്ങൾക്കൊരാൾ അയാളുടെ തോട്ടത്തിൽ കൃഷിയുണ്ട്, ഫ്രൂട്ട്സിന്റെ കൃഷിയുണ്ട്. തൂത്സ് എന്ന് പറഞ്ഞാൽ ബെറിയാണ്, ബെറീസ്, സ്ട്രോബെറി, ബ്ലൂബെറി, പല ബെറികളുണ്ടല്ലോ. ആ ബെറിയുടെ ഒരു തോട്ടത്തിൽ നിങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചോളൂ, അവിടുത്തെ ഫ്രൂട്ട്സ് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരാൾ ഞങ്ങൾക്ക് ക്ഷണം തന്നു. എൻ്റെ കൂടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകൾ എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അങ്ങനെ റംലിലേക്ക് പോവുകയാണ്. ഇസ്കന്ദരിയിൽ നിന്ന്, അലക്സാൻഡ്രിയയിൽ നിന്ന് റംലിലേക്ക് പോവുകയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ ഹലാലായ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അടയാളങ്ങളും അതിൻ്റെ അനിവാര്യതയൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. പക്ഷെ ഈ തോട്ടത്തിന്റെ ആള് കൂടെ വന്നിട്ടില്ല. ആള് പറഞ്ഞു, ഇന്ന സ്ഥലത്തെത്തിയാൽ വലത്തോട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് മുമ്പോട്ട് പോയി പിന്നെ വലത്ത് കാണുന്നതാണ് എൻ്റെ തോട്ടം. അങ്ങനെ എന്തോ തോട്ടത്തിന്റെ അടയാളം പറഞ്ഞെടുത്തു. ഇവര് ചെന്ന് കയറി ഒരു തോട്ടത്തിൽ അങ്ങ് ചെന്ന് നോക്കുമ്പോ തൂത്സ് ഫ്രൂട്ട് ബെറി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവരൊക്കെ വിശന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അവിടെ പോയി കഴിച്ചോളൂ എന്നാണല്ലോ തോട്ടത്തിന്റെ ഉടമ പറഞ്ഞത്. എല്ലാവരും കയറി കരിമ്പിൻ തോട്ടത്തിൽ ആന കയറി എന്നൊക്കെ പറയില്ലേ, അങ്ങോട്ട് കയറലും പറിക്കലും തിന്നലുമായിട്ട് ജോറായിട്ട് തിന്നുകൊണ്ടിരിക്കുമ്പോ തോട്ടത്തിന്റെ ഉടമസ്ഥൻ അങ്ങോട്ട് വന്നു. അപ്പോ അബുൽ അബ്ബാസിൽ മിർസി തങ്ങൾ പറയാ, ഞാൻ ആ ബെറി കഴിക്കാൻ വേണ്ടി മരത്തിന്റെ അടുത്ത് എത്തിയാൽ കലശലായ വയറുവേദന, ഞാൻ അവിടെ ഇരിക്കും. തിരിച്ച് തോട്ടത്തിന്റെ പുറത്തെത്തിയാൽ എനിക്കൊരു കുഴപ്പമില്ല. വീണ്ടും ചെല്ലും ആ പഴം പറിക്കാൻ, എനിക്ക് വയറുവേദന, എനിക്ക് മാത്രം വയറുവേദന. അത് പറിക്കാനും തിന്നാനും തോന്നുന്നില്ല, തിരിച്ചു പോരും. അങ്ങനെ 2-3 തവണ എനിക്ക് വയറുവേദന, കലശലായ വയറുവേദന. അവർ പോകുന്ന യാത്രയിൽ മഹാനായ അബുൽ അബ്ബാസിൽ മിർസി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നൽ വരിഅമൻ വറഅഹുല്ലാഹ്, ഇന്നൽ വരിഅമൻ വറഅഹുല്ലാഹ്. ഏറ്റവും വലിയ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആൾ ആരെന്നറിയുമോ? അള്ളാഹു ഏറ്റെടുത്തുകൊണ്ട് സൂക്ഷ്മത റബ്ബ് നടപ്പിലാക്കി കൊടുക്കുന്നവരുണ്ട്. അവരാണ് യഥാർത്ഥ സൂക്ഷ്മതയുടെ ആളുകൾ. നമ്മൾ പരിശോധിക്കണം, ചിലത് അള്ളാഹു ഇടപെട്ടു തരും. അങ്ങനത്തെവരാണ് ഏറ്റവും വലിയ സൂക്ഷ്മതയുള്ളവർ, വറഉള്ളവർ എന്ന ഒരു ചർച്ച, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മഹാനായ അബുൽ അബ്ബാസ് മുർസി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ടാ തോട്ടത്തിലേക്ക് കയറിയത്. ഈ മഹാനവറുകൾക്ക് മാത്രം ഷാദുലി ത്വരീഖത്തിന്റെ ശൈഖും പ്രഗത്ഭനായ പണ്ഡിതനും ആയിരക്കണക്കിന് ആളുകളുടെ ഗുരുനാഥനുമാണ്. അതിൽ പ്രഗത്ഭനായ ശിഷ്യനാണ് ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി. കിതാബുൽ ഹിക്കം, തത്വജ്ഞാനങ്ങളുടെ കിതാബ് എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിന്റെ രചയിതാവ് ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി. ഉസ്താദുമാർക്കൊക്കെ അറിയും ഈ പേര് പറയുമ്പോൾ, ആ മഹാന്റെ ഉസ്താദാണത്. വയറുവേദന, തിന്നാൻ പറ്റണില്ല, വയറുവേദന. അപ്പോഴാണ് തോട്ടത്തിന്റെ ഉടമസ്ഥൻ വരുന്നത്. അയാൾ ഓടി വന്നുകൊണ്ട് പറഞ്ഞു, കൈഫ യഹില്ലു ലക്കും അൻ തഅകുലൂ മിൻ സമറതി ബുസ്താനി ബിഗൈരി ഇദ്നി. എന്റെ സമ്മതല്ലാതെ എന്റെ തോട്ടത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെ തിന്നാനാ? നിങ്ങൾക്ക് എന്താ പറയാ, പണ്ഡിതന്മാരല്ലേ, മുസ്ലിയാക്കന്മാരല്ലേ, നിങ്ങളിത് തിന്നാണോ എന്ന് ചോദിച്ച തോട്ടത്തിൽ. അപ്പൊ നോക്കുമ്പോ തോട്ടം മാറിയിട്ടുണ്ട്. ഇത് വേറെ ഏതോ ആളുടെ തോട്ടത്തിലേക്ക് അവർ കയറി ചെന്നത്. അബുൽ അബ്ബാസിൽ മുർസി തങ്ങൾക്ക് തിന്നാൻ പറ്റിയിട്ടില്ല, വയറുവേദന കൊണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ, ഇന്നൽ വരിഅമൻ വറഅഹുല്ലാഹ്, ഏറ്റവും വലിയ സൂക്ഷ്മതയുള്ള ആളെന്ന് പറയുന്നത് അള്ളാഹു സൂക്ഷ്മത നൽകുന്നവരാണ്. പടച്ചവൻ സ്റ്റോപ്പ് ചെയ്യിച്ചതാ. ആ വയറുവേദന ഇല്ലെങ്കിൽ അദ്ദേഹം തിന്നും അത്. ഇത് ഏതോ ഒരാളുടെ സമ്മതമില്ലാതെ അയാളുടെ തോട്ടത്തിൽ കയറിയിട്ടായി ഭക്ഷണം കഴിക്കുന്നത്, അവർ ആ ഫ്രൂട്ട്സ് എടുത്തത്, അത് അദ്ദേഹം അവർക്ക് അനുവദിക്കപ്പെട്ടതായിരുന്നില്ല. അവരുടെ തോട്ടം വേറെ എവിടെയോ ആണ്, പക്ഷെ ഇത് സ്ഥലം മാറിപ്പോയതായിരുന്നു. അത് എങ്ങനെ മഹാന്റെ വയറിന് തിരിഞ്ഞു എന്നതാണ് ചർച്ച. അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ്. സുബ്ഹിക്ക് മനസ്സറിഞ്ഞ് ദ്വാരിക്കുന്നത്, അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ.